മയക്കുമരുന്ന് വിതരണക്കാരനെ സിനിമാ സ്റ്റൈലിൽ കീഴടക്കി ഖത്തർ ഡ്രഗ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. ഇയാളിൽ നിന്ന് ക്യാപ്റ്റഗൺ ഗുളികകളും പിടിച്ചെടുത്തു.
ഖത്തർ ആഭ്യന്തര മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച മയക്കുമരുന്ന് വേട്ടയുടെ ദൃശ്യങ്ങളാണിത്. വിതരണക്കാരനെ കൃത്യമായി നിരീക്ഷിച്ച ഡ്രഗ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പിന്തുടർന്ന് കീഴടക്കിയത് സിനിമാ സ്റ്റൈലിൽ.
للعلم العموم بداهم، العموم بداهم. استلمتوا دوريات اول ما تشاف الاسود قدم معك.
കുറ്റവാളിക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതും അനുവദിക്കാതെയായിരുന്നു ഓപ്പറേഷൻ. ഇയാളിൽ നിന്നും നിരോധിത വസ്തുവായ ക്യാപ്റ്റഗൺ ഗുളികകൾ പിടിച്ചെടുത്തു. മയക്കുമരുന്ന് വിതരണ സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടികളാണ് ഖത്തറിൽ സ്വീകരിക്കുന്നത്. ഇത്തരം സംഘങ്ങളെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മുമ്പും ആഭ്യന്തര മന്ത്രാലയം പങ്കുവച്ചിരുന്നു. മയക്കുമരുന്ന് വിൽപ്പനയടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാനും കുറ്റകൃത്യത്തിന്റെ തീവ്രത ബോധ്യപ്പെടുത്താനുമാണ് മന്ത്രാലയം സോഷ്യൽ മീഡിയ വഴി ഓപ്പറേഷൻ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നത്. ജനങ്ങളുടെ സുരക്ഷയുറപ്പാക്കാൻ നിയമം ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. Media one, Doha.